ഞാൻ എപ്പം മുതൽ അവിടെ വന്ന് 8 മണി മുതൽ ഞാൻ അവിടെ നിൽക്കുവാ.
ഞാൻ 6 മണി പോലെ അവിടെ വന്നിട്ട് എനിക്ക് വിശന്നിട്ട് ഞാൻ ഹോട്ടലിൽ കയറി കഴിക്കുമായിരുന്നു.
എന്നെ വിളിക്കാതോ?
നിന്നെ എങ്ങനെ വിളിക്കുന്നത്? കയറിപ്പോഴേ ഞാൻ ചോദിച്ചു 2 പൊറോട്ടയ്ക്ക് മുട്ടക്കറിക്ക് എത്ര ചോദിച്ചിട്ടാ ഞാൻ കയറിയത്. ഇപ്പൊ ഇവിടെ വിളിക്കാൻ പറ്റുമോ എനിക്ക്?
ഞാൻ ഇത്ര നേരമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല.
എന്റെ പൊന്നമ്പി ഒന്നും കഴിച്ചില്ലയോ?
ഇല്ല.
എന്റെ ചക്കരപ്പൊണ്ണു ഒന്നും കഴിച്ചില്ലയോടോ?
ഇല്ല.
എന്റെ കുഞ്ഞാവ് കുഞ്ഞാവ് ഒന്നും കഴിച്ചില്ലയോടോ?
അയ്യോ, ഈ സ്നേഹത്തിന്റെ മുമ്പിൽ ഞാൻ നിന്നെ അങ്ങ് അളിയുവാ.
അളിവല്ല, അലീവാന്നാ പറയേണ്ടത്.
അത് വേറുള്ളവര്. ഈ കാണിക്കുന്ന കോപ്രായത്തിന്റെ മുമ്പിൽ ഞാൻ നിന്നെ അങ്ങ് അളിയുവാ. അതെ, കാര്യം പറയട്ടെ, ഡ്യൂക്ക് ബൈക്ക് ഉണ്ടായിരുന്നല്ലോ, ഇത്രയും താമസിച്ച എന്താ?
എടി ഡൂക്ക് ബൈക്ക് എന്റെ മമ്മി വാങ്ങിച്ച് വീട്ടിൽ വെച്ചെന്ന്.
മമ്മിക്ക് എന്തിനാ ബൈക്ക് കൊടുത്തത്?
ഈ മമ്മി പെട്രോൾ അടിക്കാൻ പൈസ തന്നിട്ടില്ലേ എനിക്കത് ഓടിക്കാൻ പറ്റത്തുള്ളൂ.
മമ്മിയോട് പെട്രോളിന്റെ പൈസ ഇന്നും കൂടെ ചോദിക്കാൻ എന്താ?
ഞാൻ ചോദിച്ചപ്പോ തന്നില്ല. എന്റെ അമ്മയോട് ഞാൻ പറഞ്ഞു ഞാൻ 20 കൊല്ലം കഴിഞ്ഞിട്ടേ ഞാൻ വരത്തുള്ളൂ. അമ്മ എവിടെ നിന്നുണ്ട്? ഉണ്ണി ഉണ്ണി എവിടാന്ന് പറഞ്ഞിട്ട് കരയുമെന്ന് ഞാൻ പറഞ്ഞറിയോ?
മമ്മിയുടെ പേരെന്തുവാ?
കമലമ്മ.
അല്ലാതെ കവിയൂർ പൊന്നമ്മ നല്ല എവിടാന്ന് ചോദിക്കാനായിട്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബാംഗ്ലൂർ പോയാലോ?
ആ അയ്യോ ബാംഗ്ലൂർ ഞാൻ പോകത്തില്ല, ഞാൻ ബാംഗ്ലൂർ പോകത്തില്ല, ഞാൻ ബാംഗ്ലൂർ പോകത്തില്ല. ഞാൻ
ബാംഗ്ലൂർ ഉണ്ടായിരുന്നല്ലോ റിച്ചൂട്ടൻ.
എന്നെ പഠിപ്പിക്കാൻ വേണ്ടി ബാംഗ്ലൂർ വിട്ടായിരുന്നു. അവിടെ ചെന്നപ്പോ കൂട്ടുകെട്ട് ശരിയല്ല.
അയ്യോ, അതെന്താ പറ്റി?
അവരെല്ലാം മുടിഞ്ഞ പഠിത്തവും ജയവും ഒക്കെ അവർക്കെല്ലാം പഠിക്കുവോ. എന്നൊക്കെ അവന്മാരോട് കൂട്ടുപിടിച്ച് ജയിക്കാൻ പറ്റത്തില്ല. ഞാൻ തിരിച്ച് പിന്നെ വീട്ടിൽ വന്നറിയോ?
ഞാൻ പണിക്കൊന്നും പോയില്ലയോ?
ഞാൻ പിന്നെ ഇച്ചേച്ചി ഓടിക്കുമായിരുന്നു.
ഇച്ചേച്ചി അല്ല, ഹിറ്റാച്ചി.
അത് ഇറ്റാച്ചി, എന്റെ ഇച്ചേച്ചി ഓടിക്കുമായിരുന്നു. പണിക്ക് ഓടാ പണിക്ക് ഓടാന്ന്. ഞാൻ പിന്നെ പണിക്ക് ആ അയ്യടി, നിന്നെ കൊണ്ട് എന്റെ വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല.
എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് റിച്ചൂട്ടന്റെ വീട്ടിൽ പോവാം. അതെന്താ?
എന്റെ അച്ഛനും അമ്മയ്ക്കും ഞാനേ ഏറ്റ മോനാ.
ഏറ്റ മോനല്ല, ഒറ്റ മോൻ.
ഏറ്റ മോനായിട്ടല്ലേ ഞാൻ ഈ പണി കാണിച്ചത്. എനിക്ക് തിരിച്ച് വീട്ടിലോട്ട് ചെല്ലാൻ പറ്റുമോ?
അയ്യോ, വീട്ടിലോട്ട് തിരിച്ച് എല്ലാം പറ്റത്തില്ലെങ്കിൽ നമ്മൾ എന്തോ ചെയ്യും?
എന്താ ചെയ്യുന്ന പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യ്, നമുക്കൊരു കുഞ്ഞൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അതിനകത്ത് താമസിക്കാം.
ഞാൻ ഏത് പൊസിഷനിൽ നിന്നാ വരുന്നതെന്ന് റിച്ചൂട്ടൻ മനസ്സിലാക്കണം.
പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ വാഴയുടെ പൊസിഷൻ കണ്ടോ? പൊറോട്ടയ്ക്ക് മാവ് അടയ്ക്കും, കയറും അതല്ലോ.
എന്താ ചെയ്യുമെന്ന് പറയുന്നയോ?
എടി എടി നമുക്കേ ചറപറാന്ന് 5-6 പിള്ളേരുണ്ടാക്കി കഴിയുമ്പോൾ വീട്ടുകാരങ്ങ് സഹിക്കും.
ആദ്യം ഈ ചറപറ ഞാൻ സഹിക്കുമോ നോക്കട്ടെ, എന്നിട്ടല്ലേ പിള്ളേരുടെ കാര്യം ആലോചിക്കുന്നത്.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വയനാട്ടിൽ പോയാലോ?
ഇത്രയും നാള് തന്നെയല്ലേ ചെയ്തോണ്ടിരുന്നത്, വായി നോക്കാൻ പോകുന്നത്.
എന്തോ വായ നോക്കാനല്ല, വയനാട്ടിൽ പോവാന്ന്.
വയനാട്ടിലാരാ?
വയനാട്ടിലാകുമ്പോ പാപ്പിയുണ്ട്.
വയനാട്ടിൽ മാത്രമല്ല, ഇടുക്കിയിലും മൂന്നാറിലും ഒക്കെ ഉണ്ട് കാപ്പി.
കാപ്പി എന്നല്ല പറഞ്ഞ, എന്റെ പാപ്പി വയനാട്ടിലുണ്ട്, അവിടെ പോകാന്നാ ഞാൻ പറഞ്ഞത്.
ഞാൻ വരത്തില്ല.
അല്ലേ നമുക്ക് കാര്യം ചെയ്യാലോ, കൽപ്പറ്റയിലെ മാമിയുടെ വീട്ടിൽ പോയാലോ?
അന്ത മാമി കല്ലി പറ്റാ കട്ടിൽ പറ്റാ പോരായിരുന്നോ?
കല്ലിലും കട്ടലും പെറ്റലും എന്നല്ല പറഞ്ഞേ. എടി കൽപ്പറ്റോട്ടുള്ള നമ്മുടെ മാമിയുടെ വീട്ടിൽ വന്ന എന്റെ മാമൻ അവിടെ ഉണ്ട്. മാമന് ഭയങ്കര സ്നേഹം തന്നെ.
റിച്ചു ഇതെന്തുവാ പറയുന്നത്? ഒരു സുപ്രഭാതത്തിൽ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് മാമന്റെ അങ്ങോട്ട് ചെന്നാ മാമൻ കേറ്റുവോ?
ഞങ്ങളുടെ മാമന് ഭയങ്കര ഇഷ്ടമാണ് പെണ്ണുങ്ങളെ വിളിച്ച് വീട്ടിൽ കയറ്റുന്നത്. അതല്ല, ഞങ്ങളുടെ മാമനെ മാമിയെ സ്നേഹിച്ച് കിട്ടിയത്. എന്നോട് എപ്പോഴും പറയാടാ റിച്ചു റിച്ചു നീ ഇഷ്ടപ്പെടുന്ന പെണ്ണെ വിളിച്ചോണ്ടോളാം, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ മാമൻ പറയാറുന്നത്.
ഓ, എന്നാലും അവിടെ സൗകര്യം കാണത്തില്ല. നമ്മൾ രണ്ടുപേരും എനിക്ക് വയ്യ, ഞാൻ വരത്തില്ല.
എടി എന്റെ മാമൻ അങ്ങനെ എപ്പോഴെപ്പോഴും വരത്തില്ല, മാസത്തിൽ ഒരു തവണ അങ്ങോട്ട് വരത്തുള്ളൂ. വന്നു കഴിഞ്ഞാൽ ധൃതി വെച്ച് മാമൻ തിരിച്ചങ്ങ് പോകും കോട്ടയത്തോട്ട്. അറിയാമോ?
എന്നാലും എന്റെ റിച്ചു, ഞാൻ പറഞ്ഞ ഞാൻ വരത്തില്ല, എനിക്കൊരു വിശ്വാസമൊക്കെ.
എടി മാമൻ അങ്ങനെ എപ്പോഴെപ്പോഴും വരത്തില്ല. വല്ലപ്പോഴും വന്നിട്ട് മുള്ള നിന്നിട്ടാ മാമിയെ കണ്ടിട്ട് മാമൻ തിരിച്ചു പോകുന്നത്. പിന്നെ ഞങ്ങൾക്ക് രണ്ടും അവിടെ കഴിഞ്ഞാൽ പോരായോ?
എന്നാലും റിച്ചു, ഈ മാമ മാമ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്തോ പേടിയാവുന്നു റിച്ചു.
എന്താ പേടി അറിയാം? എന്റെ മാമന്റെ മുഖം കാണാൻ എന്തോ പഞ്ചഭാവം തന്നെ. എന്റെ മാമന്റെ മുഖം നോക്കട്ടെ, ഇതാണ് ഞാൻ കാണിക്കുക. ഈ കാണുന്ന എന്റെ മാമൻ വേറെ ഇഷ്ടത്തിന് ഫോട്ടോ ഉണ്ട്.
ഇതാരാ?
എന്റെ മാമൻ ഇതാ, എന്റെ ശങ്കരമാമന്. എന്റെ മാമിയെ രണ്ടാമത് കല്യാണം കഴിച്ച എന്റെ ശങ്കരമാമൻ. പാവമുള്ള ശങ്കരമാമൻ ഇതാ.
പഞ്ചപാവം.
ആ
നിങ്ങളുടെ മാമിയെ സ്നേഹിച്ച് കല്യാണം കഴിച്ച മാമൻ.
ആ
ഇത് നിങ്ങളുടെ മാമിയെ സ്നേഹിച്ച് കല്യാണം കഴിച്ച മാമനാണെങ്കിലേ ഇത്ര നാളും എന്നെ സ്നേഹിച്ച് ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തിയ എന്റെ സ്വന്തം പപ്പായാ.
ആണോ?
അങ്ങോട്ട് കണ്ട ഞാൻ ചെല്ലട്ടെ. ഇതാണല്ലയോ വയനാട്ടിൽ കൃഷി കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളവെടുക്കാൻ പോകുന്നത്. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
എടി, നീ പോയാ നമ്മൾ പോകുന്ന കാര്യം എങ്ങനെയാന്ന്?
ആദ്യം എന്റെ പപ്പയുടെ ആ പോക്ക് നിർത്തട്ടെ, എന്നിട്ട് മതി നമ്മുടെ ഈ പോക്ക്.
എടി, എടി, പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. നീ ഈ വന്ന കാലത്തിലൊന്നുമില്ലേ ജീവിക്കുന്നത്? നീ നാടങ്ങ്. എടി, ഈ വന്ന കാലത്ത് ഒരു കല്യാണം കഴിച്ചു, വേറെ ആളെ സ്നേഹിച്ചു, അവരോട് കറങ്ങാൻ പോകുന്നെന്ന് പറഞ്ഞൊന്നും വലിയ തെറ്റുള്ള കാര്യമൊന്നും അല്ല.
എത്ര സിമ്പിൾ ആയിട്ട് റിച്ചു അത് പറഞ്ഞു. ഈ കുടുംബവും കുട്ടികളെയൊക്കെ വിട്ടിട്ട് റിച്ചു ആണെങ്കിൽ പോവോ? റിച്ചു ആണെങ്കിൽ എന്നെ വിട്ടിട്ട് പോവോന്ന് പറഞ്ഞു. റിച്ചു ആണെങ്കിൽ എന്നെ വിട്ടിട്ട് പോവോ? ഇല്ല. ഇതാണ് എന്റെ റിച്ചു.
5 തവണ പോയായിരുന്നു. 5 തവണ.
അഞ്ചോ?
ആ. ഇതെന്താടി?
ഇതെന്റെ പഞ്ച്. ഓടി.